ഏത് വേഷം കെട്ടിയാലും മാല മൂന്നല്ല മുപ്പതിട്ടാലും അതൊരു ഫാൻസി ഡ്രസ്സ് മാത്രമേ ആവുകയുള്ളൂ. കാതോലിക്ക അത് സ്വതന്ത്ര പദവിയാണ്, സ്വതന്ത്ര സഭയുടെ പരമാധ്യക്ഷനാണ്. സഹോദരി സഭയുടെ പരമാധ്യക്ഷന്മാരായ കാതോലിക്ക, pathriyarkees, marpappa എന്നിവരോടൊപ്പം അംശവടിയേന്തി സ്ഥാനം ചിഹ്നങ്ങളോട് കൂടി ഏതു വേദിയിലും ഒപ്പത്തിനൊപ്പം ഇരിക്കാൻ അർഹതയുള്ള ആത്മീയ പിതാവാണ്. ആ അർഹത വേഷം കെട്ടുന്നവർക്ക് ഉണ്ടാകില്ല. വേഷം ഒരുപോലെയാണല്ലോ എന്ന് അറിവില്ലാത്ത ചിലർ പറയും. പക്ഷേ കോമഡി പരിപാടിയിൽ പോലീസ് വേഷക്കാർ വരും, പക്ഷേ അവരൊന്നും പോലീസല്ല. അതുപോലെ തന്നെ വേഷം കെട്ടിയാൽ വിലപ്പോകില്ല. പിന്നെ മഫ്രിയാനോ പിതാവിനോട് പറയാൻ, ഏതൊരു മനുഷ്യനിലും നിഷ്കളങ്കതയുടെ ഒരു ഭാവമുണ്ട്. അത് ഊതിക്കത്തിക്കുമ്പോഴാണ് അവർക്ക് ആത്മീയ തേജസ് മുഖത്ത് പ്രകാശിക്കുന്ന വ്യക്തികളാകുന്നത്. ആത്മീയ വെളിച്ചവും അതായിരിക്കണം. പൊതു സൗന്ദര്യശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലല്ലോ പിതാക്കന്മാർ പ്രശോഭിതരാകുന്നത്. അങ്ങയുടെ ബാല്യം മുതൽ അങ്ങ് മറ്റൊരാൾ നടത്തുന്ന കുതിരയാണ്. ഇപ്പോൾ യജമാനൻ ഇല്ലാതെ നയിക്കപ്പെടുന്ന കുതിരയുടെ മാനസികാവസ്ഥയിൽ അങ്ങ് എത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ പറയുന്നവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? വെറുതെ ചിലത് ചുമക്കുന്നു എന്നറിയാം. യജമാനന്റെ കുതിര ആയതുകൊണ്ട് കാടിയും പുല്ലും കിട്ടുന്നു എന്നേയുള്ളൂ. എവിടെയെങ്കിലും ഇതൊക്കെ ഒന്ന് കുതറിയെറിഞ്ഞ് കളയണമെന്ന് അങ്ങയുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിനാരും തടസ്സമാകില്ല. പക്ഷേ അങ്ങേക്കിട്ട് കടിഞ്ഞാണും മേയ്ച്ച യജമാനന്മാരും അങ്ങയിൽ സൃഷ്ടിച്ച ഒരു അനുസരണയുള്ള അടിമവേഷം യഥാർത്ഥത്തിൽ അങ്ങയുടെ ഉള്ളിൽ വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ട്. അത് അങ്ങയുടെ മുഖത്ത് നിന്ന് ആർക്കും വായിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് പറഞ്ഞല്ലോ അവിടെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ചർച്ച, യോജിപ്പിന് വിദൂര സാധ്യത, എന്റെ സ്പിരിറ്റ് അതാണ്, ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് മാപ്പ് പറഞ്ഞു, ഇങ്ങനെയൊക്കെ. അങ്ങയുടെ ഉള്ളിന്റെ ഉള്ളിലെ അപകർഷത വെള്ള പൂശുന്ന ഈ ന്യായീകരണം നിർത്തിക്കൂടെ? ഒന്നാമത് അങ്ങൊരു ചമയം കിട്ടിയ യുദ്ധഭൂമിയിൽ നിന്നും യജമാനനില്ലാത്ത കുതിരയാണ്. ഒന്നുകിൽ വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് തന്നെ വ്യക്തമായി പറയണം. അല്ലാതെ ഈ വേണ്ടണ പരിപാടി നിർത്തണം. എന്നിട്ട് ചർച്ചയ്ക്ക് റെഡി എന്നങ്ങ് പറഞ്ഞു തീർത്താൽ ചർച്ച നടക്കും. ഒരു തീർപ്പ് വേണമെങ്കിൽ ആദ്യം ആത്മാർത്ഥതയോടെ വർത്തമാനം പറയുക. അല്ലാതെ എവിടെയും തൊടാതെ ഒഴുക്കൻ മട്ടിൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. വീണ്ടും പറയുന്നു, ആത്മാർത്ഥതയോടെ കോടതി വിധികൾ അനുസരിക്കാമെന്ന ഉറക്കെ പറഞ്ഞ് ചർച്ചയ്ക്ക് വന്നാൽ malankara sabha അതിന് തയ്യാറാകും.